ഹലോ ഹലോ,
ഇതേപോലെ രണ്ടു മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ അവന്മാര് പെട്ടെന്ന് നമുക്ക് ഇതുണ്ട്, നമുക്കിടെ പേരിൽ എഴുതി തന്ന് അവിടുന്ന് ഒരാൾ സാധനം കൊടുത്തിട്ട്.
ഹലോ,
എന്താ?
ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ മെയിൻ ഗരാജിലോട്ട് വരാൻ പറഞ്ഞിട്ട്. ആണോ?
എവിടെ എവിടെ വരെ?
Main garage, main garage.
ഞാൻ ഇവിടെ MG നിപ്പുണ്ട്. ഇവിടെ ആരും കാണുന്നില്ല. ഗ്യാങ് ചെയ്ത് ഉള്ളൂ.
ഗ്യാങ് ഡ്രസ് ഇട്ട് വാ, ഗ്യാങ് ഡ്രസ് ഇട്ട് വാ. അടുത്തെന്താണോ എന്തോ പ്രശ്നം.
എത്ര നാളത്തെ കാത്തിരിപ്പ്,
ഒരു ഇരട്ട പറ്റ സുഖമല്ലേ മള്ളി?
അതെ, പപ്പടത്തിനെ കണ്ടു കേട്ടോ. പപ്പടവും സാവേജ് ഇവിടെ മരിച്ചു.
എവിടെ എവിടെ ലൊക്കേഷൻ പറഞ്ഞേ?
MG 8064.
8064.
8064. അവന്മാരെ ബോഡി മാത്രമേ ഉള്ളൂ.
ഒരു കാര്യം, അവന്മാരെ പൊക്കണം, പൊക്കണം,
പിങ്ക് സ്കൈലൈൻ, ഒരു പിങ്ക് സ്കൈലാണ് അവന്മാരെ കൊന്നാട്ടോ. പിങ്ക് സ്കൈലൈൻ MGയുടെ അടുത്തുള്ള ഒരു പിങ്ക് സ്കൈലൈൻ കണ്ട പിക്ക് ചെയ്തോട്ടാ. Pink skyline, pink skyline, pink skyline citizen ആണേ, സിറ്റിസൺ ആണേ.
പിങ്ക് സ്കൈലൈൻ നമ്മൾ കണ്ടതല്ലേ?
അവന്മാരെ പൊക്കടാ, അവന്മാരെ പൊക്കടാ.
അവന്മാരെ പൊങ്ങി.
8064 ആണോ? 8064 ആണോ?
ആ, അവിടെ നിന്ന് മാറി, അവിടെ നിന്ന് മാറി ഓടിക്കൊണ്ടിരിക്കുക ആ ഏരിയ കിടന്ന്.
എടാ, ലൈറ്റ് പിങ്ക് ആണോ?
Light pink, light pink.
ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് 8064.
GTR, GTR.
അന്നാ മേലെയാണ് 8064 മേലെയല്ലേ?
ആവശ്യം അവിടെ അവിടെ അവന്മാരെ ബോഡി ഉണ്ട്. അവന്മാരെ അവിടെ നിന്ന് പോയി, അവന്മാരെ പൊങ്ങി, അവന്മാരെ പൊങ്ങി.
എന്റെ വണ്ടി എടുത്തോണ്ട് പോയി അണ്ണാ.
ട്രാക്ക് പെട്ടെന്ന്
ട്രാക്ക് ചെയ്തപ്പോ HFന്റെ ഗ്യാങ് ഹൗസിനകത്ത് അണ്ണൊന്ന് വരുമോ?
വണ്ടി
എവിടെ?
ആ പെരച്ച ഗ്യാങ് ഹൗസ് എവിടെയായിരുന്നു മള്ളി? ഇവിടെ ഇവിടെ എവിടെയാണ്?
കുറച്ച് നേരം അണ്ണാ, വൈകുന്നേരം Situation ഉണ്ടായിരുന്നേ. കൊള്ളാമാതിരി.
മാർക്ക് ചെയ്ത്.
പറ്റണ എല്ലായിടത്തും കയറാൻ പറയടാ, ബാക്കിയുള്ള മനസ്സ് കയറാൻ പറ.
ഞാൻ അവന്മാർ ഗ്യാങ് ഹൗസിന് പുറത്തുണ്ട്. ഇവന്റെ വണ്ടി ഞാൻ കണ്ടു, അതിനകത്ത് തന്നെ കിടപ്പുണ്ട്.
കോൾ വിളിച്ചായിരുന്നു, ഞാൻ കേട്ടില്ലടാ, സംസാരിച്ചോണ്ടിരിക്കുവാ, ചിരിച്ചോണ്ടിരിക്കുവായിരുന്നു.
നമ്മളിപ്പം
നാല് പേർക്ക്
ഞങ്ങള് ഗ്യാങ് ഡ്രസ്സിലാ, ഗ്യാങ് വണ്ടിയിലാ. ഞങ്ങള് ചോദിച്ചോ
ഒരു കാര്യം, നിനക്ക് ഗ്യാങ് ഡ്രസ് ഇട്.
അല്ല വാസുണ്ണ, ഞാൻ
ആരും അടിക്കുന്നില്ല, മള്ളി സൈഡിൽ പോയി.
എന്നാ പിന്നെ
ഓ പിങ്ക്, എടാ പിങ്ക് വണ്ടി.
അമ്മാരെ അല്ല, അമ്മക്കിട്ടല്ല, വണ്ടി അടിച്ച് പൊട്ടിക്കാൻ നോക്കുന്നു അമ്മാര്. കണ്ട്
ആ വണ്ടി പൊട്ടിച്ചു,
പിങ്ക് വണ്ടി.
നമ്മുടെ
വണ്ടി പൊട്ടിച്ചിട്ടുണ്ട്.
വണ്ടി പൊട്ടിച്ചു, നമ്മൾ
വൈകുന്നേരം തൊട്ട് തുടങ്ങിയതാ മൈരന്മാര്. വൈകുന്നേരം തൊട്ട്
അടിച്ചൂടാ, അടിച്ചൂടാ, എടാ, എടാ, അടിക്കട്ടെ, അടിക്കട്ടെ.
മള്ളി വണ്ടി എടുത്ത്, വണ്ടി എടുത്ത് അപ്പുറം സൈഡില്.
ഇല്ല അണ്ണാ, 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 ഗ്യാങ് ഹൗസ് ആണ്, ഗ്യാങ് ഹൗസ് ആണ്, അമ്മരെ ഗ്യാങ് ഹൗസ്. ഇല്ല അണ്ണാ, അണ്ണാ, മറ്റേ ഇതിലിടുവോ? മറ്റേ ഇതില്
അവന്മാര് വൈകുന്നേരം തൊട്ട് തുടങ്ങിയതാ അവന്റെയൊക്കെ കഴപ്പ്.
നമ്മളൊന്ന് MG വരെ പോവാണേ, ഒന്ന് ബാക്ക് ഇറങ്ങി നിക്കണേ.
tva യിൽ ഒരുത്തനെ വന്ന് ഡൗൺ ആക്കിയിട്ട് നേരെ വണ്ടി എടുത്ത് ഗ്യാങ് ഹൗസിനകത്ത് കയറി.
ഒരു കാര്യം, നിങ്ങള് മറ്റേ മറ്റേ വാച്ചാറ്റില്ല,
ഉച്ചക്ക് തുടങ്ങിയതാ.
ഇപ്പൊ എന്തിനാ ചെയ്തതെന്ന് ഇപ്പൊ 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 ഇപ്പം
വെളി വരാൻ
ഏത് tvaയിലാ ആര്?
ടീം എടുത്തു.
എന്റെ വണ്ടി അണ്ണ ഇത്ര ചോദിച്ചാ എന്റെ വണ്ടി എന്തിനാ അവന്റെ ഗ്യാങ് ഹൗസ് ഇരിക്കണേ?
ഞങ്ങളുടെ വണ്ടി എന്താ നിങ്ങളുടെ ഗ്യാങ് ഹൗസിൽ ഇരിക്കുന്നത് ഇപ്പം? അതാ ചോദിക്കുന്നത്.
ബ്രോ, ഞങ്ങൾക്ക് ഒരു സിറ്റിസൺ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങള്
സിറ്റിസൺ ഞങ്ങൾ അവിടെ കണ്ടോണ്ടിരിക്കുന്നല്ലോ ബ്രോ. ഞങ്ങൾ സിറ്റിസൺ സിറ്റുവേഷൻ അല്ല, നമ്മുടെ പ്ലേസ് തന്നെയാണ് അത്. നമ്മൾ കണ്ടോണ്ടിരിക്കണല്ലോ അവിടെ.
ആ, നിങ്ങള് ഗ്യാങ് സിറ്റുവേഷൻ ആണെങ്കിൽ ഗ്യാങ് ഡ്രസ് ഇട്ടിട്ട് വരണം. അതുകൊണ്ട് ഇപ്പൊ നമുക്ക്
എന്റെ വണ്ടി എടുത്ത് പൊട്ടിച്ചെന്തിന് ഗ്യാങ് ഡ്രസ് വണ്ടി?
നേരത്തെ കൊന്നോ കൊന്നില്ലേ?
ചപ്പാൻ പറ്റി കേട്ടാ, നിന്റെ അടുത്ത് ഇപ്പഴേ പറയുന്നേ.
എടാ, ചത്തന്റെ ഫ്രസ്ട്രേഷൻ കാണിക്കില്ലേ?
നിന്റെ കുടുംബത്തിലോട്ട്.
എടാ, സിറ്റിസൺ സിറ്റുവേഷൻ ആണ്, മനസ്സിലായോ? നിനക്ക് ആ രീതിക്ക് എടുക്കാൻ പറ്റില്ലെങ്കിൽ നീ ആ രീതിക്ക് എടുക്ക്.
എടാ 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 എടാ
അല്ലാണ്ട് എടാ,
എടാ എടാ, ഇവന്മാര് ഭയങ്കര മാന്യം കേട്ടാ. വെയിറ്റ് വെയിറ്റ്.
നേരത്തെ എന്തിനായിരുന്നു പിന്നെ?
ഇല്ല ഇല്ല, അവന്മാര് മര്യാദയ്ക്ക് എടുക്കണോന്ന്. സിറ്റിസൺ സിറ്റുവേഷനിൽ എയർ യൂസ് ചെയ്തിട്ട്.
പിന്നെ എയർ ഒഴിച്ച നിന്റെ അച്ഛനാണല്ലോ.
ചെയ്ത് അതായത് ഞാൻ DDM-ലോട്ട് പോയിക്കൊണ്ടിരിക്കായിരുന്നു. ഇങ്ങോട്ട് ഏതൊരു ഒരാളുടെ വണ്ടി വന്ന് ഇടിച്ച്. അപ്പൊ ഞാനത് തിരിച്ചിടിച്ച്. എന്നിട്ട് തിരിച്ചിടിച്ചപ്പോ ഞാൻ പറഞ്ഞു, ആളെന്ത് പറഞ്ഞു, ഇന്ന് വീണ്ടും എന്നെ വന്ന് ഇടിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇനി ഇടിച്ച് ഞാൻ അടിക്കുന്നു പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ TDM കളിച്ചു കഴിഞ്ഞാൽ ഇറങ്ങിയപ്പോഴാണ് പുള്ളി ഒന്ന് അമ്പി ഒന്നല്ലടാ, ഉള്ള കാര്യാണ്.
എടാടാ, അത് നീ എന്ത് വെച്ചാ അടിച്ച? നീ അത്ര പറഞ്ഞ, നീ അങ്ങ് ഓർത്തിട്ട് പറഞ്ഞു, എന്ത് വെച്ചാ അടിച്ചേ?
അല്ല, മാന്യനെ പറയുന്നത്
എന്ത് എന്ത്? എടാ, നീ ചത്തല്ലേ, നീ ചത്തല്ലേ, നിനക്ക് അങ്ങനെ ഓർമ്മ?
എടാ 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 എടാ, ഞാൻ ഒരു കാര്യം
ആ, പിന്നെ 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 പിന്നെ
മള്ളി, മള്ളി, ഒരു കാര്യം പറയട്ടെ. എടാ, ഡേയ്, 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 നീയൊക്കെ നീയൊക്കെ കൊന്നതിനല്ല ചോദിക്കുന്നത്.
എടാ,
നമ്മളെ കൂട്ടത്തിൽ ഒരുത്തന്റെ വണ്ടി നിന്റെ ഗ്യാങ് ഹൗസിൽ കിടക്കുന്ന ചോദിക്കുന്നത്, മനസ്സിലായോ?
നിക്ക് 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 നീ നിക്ക് എടാ, 10 പേരിട്ട് മാസം അടിക്കല്ലേ, ഞാൻ കാര്യം പറയട്ടെ.
പിന്നെ നീ ഒറ്റയ്ക്ക് അകത്തിരുന്ന് മുന്നേ വെടി
ആ, പിന്നെ ഞാൻ രണ്ടുപേരും
അടിപൊളി എടീ, ഇവനൊക്കെ കുറച്ച്
ആവശ്യമായിട്ട് ഇവരെയൊക്കെ തള്ള
ചുമ്മാ ഇരി. പപ്പു തെറി വിളിക്കല്ലേ പപ്പു, ഒരു കാര്യം പറയട്ടെ. ഈ നായിന്റെ മക്കളെ നേരത്തെ കുറച്ച്, സോറി, ഞാൻ തെറി വിളിച്ചു. എടാ, ഈ നാടികളുടെ വൈകിട്ട് നീ എന്റെയൊക്കെ ഫ്രണ്ട് നിന്നെ അടിച്ചു വന്നത് ഗ്യാങ്ങിന്ന്.
കൊറേ ആയി കൊറേയൊക്കെ കൊറേയൊക്കെ ഇത്രയും
ആ, മള്ളി, എന്റെ
ഹലോ ഹലോ, കേക്കോ ബ്രോ? നമ്മുടെ വണ്ടിയാണ് അകത്ത് കിടക്കണത്. നമ്മുടെ അടുത്ത് നിന്ന് എടുത്തോണ്ട് പോയതാണ്. ഞങ്ങൾക്ക് വണ്ടി ഇപ്പൊ മര്യാദക്ക് തന്നില്ലെങ്കിൽ, അല്ലെ വെളി വന്ന് ഇതിന്റെ ഒരു ഇതാക്കിയില്ലെങ്കിൽ ഞങ്ങളിപ്പോ ഗ്യാങ് ഞങ്ങൾ ഗ്യാങ് ഹൗസ് ബ്രീച്ച് ചെയ്യും.
നമ്മൾ നേരെ കൊന്നതും കൊന്നതും അറിയണ്ട മള്ളി.
ഞങ്ങൾ ഗ്യാങ് ഹൗസ് ബ്രീച്ച് ചെയ്യും. ഞങ്ങൾ HFന്റെ ഗ്യാങ് ഹൗസിൽ ഇരിക്കും.
നമ്മൾ കൊന്നതല്ല, നമ്മളെ വണ്ടി വേണമെന്ന് പറയാൻ മതി.
വണ്ടി അവൻ വന്നിട്ട് പോയാ മതി. എനിക്ക് ഓർമ്മയില്ല, അല്ല, എനിക്ക് ഓർമ്മയില്ല. എന്റെ വണ്ടി ഞാൻ ട്രാക്ക് ചെയ്തപ്പോ ഇവിടെ ഇരിക്കുന്നത്.
ഗ്യാങ് വണ്ടി ഗ്യാങ് ഡ്രസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ ഗ്യാങ് വണ്ടി ഗ്യാങ് ഡ്രസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ബ്രോ, ആ സിറ്റി അതൊക്കെ ബ്രോയെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മളിപ്പോ അറിഞ്ഞല്ലോ.
എടാ
എന്താവശ്യം? എന്താവശ്യം?
എടാ എടാ അവ കണ്ണാലെ പൊട്ടിക്കണ ഞാൻ.
അല്ല, ഈ ഇത് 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 സിറ്റി എന്ത് എടാ, ഉച്ചയ്ക്ക് തൊട്ട്
എന്റെ ഇതിലുണ്ട്, എന്റെ ഇതിലുണ്ട്. വൈകിട്ട് മള്ളി മള്ളി വൈകിട്ട് മള്ളി മള്ളി ഇവന്മാരെ വൈകിട്ട് ഗ്യാങ് കാശ് ഇട്ടിട്ട് പപ്പു സിറ്റിസൺ ആയിരുന്ന പഠിച്ചതാണ് ഇവൻ. ഞാൻ കണ്ടോണ്ടിരിക്കുന്നത് ഞങ്ങള് നമ്മള് സിറ്റിസൺ ആയതുകൊണ്ടാണ് ഒന്നും ഇടപെടാത്തത്.
അതുമല്ല അണ്ണാ, അണ്ണ ഇവന്മാർ ഇത്ര മാന്യത പറയുന്നത്. സിറ്റി സിറ്റുവേഷൻ ഏറെ അവന്റെ അച്ഛനാണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഉപയോഗിക്കാനായിട്ട്?
അല്ല, അതല്ല പപ്പു, വൈകിട്ട് നിന്നെ നീ സിറ്റിസൺ ആയിരുന്നപ്പോ ഗ്യാങ് ആയിട്ട് വന്ന് കൊന്നു ഓർമ്മയുണ്ടോ?
വലിച്ചു കൊടു, 14 ദിവസം കൊണ്ട്.
ആ
കൊറേ ആയി അണ്ണ, രണ്ട് പ്രാവശ്യം കൊണ്ട് ഇതാണ്.
ആ എയർ വെച്ച് വന്ന് ടിക്കറ്റ് വിളിക്കാൻ കൊണ്ട് 14 ദിവസം പുറത്ത്.
അത് കൊടുക്കും, അത് കൊടുക്കും.
വലിച്ച് വലിച്ച് വലിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തന്നെ പിന്നെ ഇത് വേറെ സിറ്റുവേഷൻ ആണ്.
വലിച്ച് വീണ്ടും വീണ്ടും
വിചാരിക്കാം.
അണ്ണാ, വെറുതെ വെറുതെ അണ്ണാ, വെറുതെ.
അണ്ണാ, ഞാൻ മറന്നു, ഈ സിറ്റുവേഷൻ മറന്നു. പക്ഷെ എന്റെ വണ്ടി പൊട്ടിത്തെറിക്കുന്നു.
അത്രയും മതി, അതേ ഉള്ളൂ.
എനിക്കത് വേണം.
നമ്മള് വണ്ടി ഇവന്റെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത് സിറ്റിസൺ
അതുമല്ല, റേഡിയോ കോള് തന്നിട്ടുണ്ടല്ലോടാ, റേഡിയോ കോള് കിട്ടിയിട്ടുണ്ടല്ലോ നമുക്ക്.
അല്ല അണ്ണാ, ഇപ്പൊ അണ്ണാ റേഡിയോ കൊണ്ട് ഇവന്മാര് പറയും ഡ്രസ് ഇല്ലായിരുന്നു പറയും.
ഈ താഴെ
വേണ്ട, നമ്മളെ വണ്ടി എടുക്കാൻ വന്നത്.
നേരത്തെ വന്ന് കൊന്നതേ, നേരത്തെ വന്ന് കൊന്നപ്പോഴത്തേക്ക് അമ്മര് എന്തിനു വെറുതെ വന്നു?
അല്ലല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിനകത്ത് കയറി നമുക്ക് ഗ്യാങ് ഹൗസിനകത്ത് കയറി വണ്ടി എടുക്കാനൊന്നും പറ്റത്തില്ല.
അണ്ണാ, എന്റെ വണ്ടി അടിച്ചു പൊട്ടിച്ച നിങ്ങൾ കണ്ട് ഞാൻ ഇത്ര പറയുന്നുള്ളൂ.
ഇല്ല, നോക്കാം, നമ്മുടെ വണ്ടി ഉണ്ടോ ഇല്ലെന്ന് നോക്കാനൊന്നും പറ്റത്തില്ല.
പൊട്ടിച്ച് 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 ഞാൻ കണ്ടോണ്ടിരിക്കുമ്പോൾ
അല്ലല്ല, പറ്റത്തില്ല.
കേറാൻ പറ്റത്തില്ല,
ഇല്ല അണ്ണാ, ഇല്ല, അമ്മാര് പറഞ്ഞ സിറ്റുവേഷൻ വിടണ്ണ. എന്റെ വണ്ടി ഇവിടെ ഇമ്മാര് എടുത്തോണ്ട് പോയി.
അത് മതി, അത് മതി. അവന്മാര് സിറ്റിസൺ സിറ്റുവേഷൻ നമുക്ക് വേണ്ട. ഇവന്റെ വണ്ടി ട്രാക്ക് ചെയ്തപ്പോ ഇതിനകത്ത് അതിനാണ് നമ്മളിപ്പോ ഇവിടെ വന്നിരിക്കുന്നത്, അത്രേ ഉള്ളൂ.
എന്റെ വണ്ടി അത് തന്നിട്ട് പോയാ മതി അവൻ.
ആ അത് അതിനകത്തേക്ക്
അവൻ പൊട്ടിച്ച
നമ്മൾ കാണുകയും ചെയ്തു, നമ്മള് വണ്ടി പൊട്ടിക്കുന്ന കാണുകയും ചെയ്തു.
വിളിച്ചിട്ട് ടൈം കൂടെ പറ, അല്ലെങ്കിൽ അവര് നല്ല ഡിലേ ആക്കും.
10 മിനിറ്റ് വരും, അല്ലെങ്കിൽ അവന്റെ ചപ്പം അടിച്ച് പറയണ.
മള്ളി 10 മിനിറ്റിനകത്ത്
അവന്മാരെ വിളി, ഒന്നും കൂടി വിളി, ഞാൻ സംസാരിക്കാം.
വണ്ടി അടിച്ച് പൊട്ടിച്ചെന്തിനാ?
രണ്ടുപേരേ ഉള്ളൂ, അവന്മാര് രണ്ടുപേരേ ഉള്ളൂ ഇപ്പൊ.
ഈ രണ്ടുപേരും എന്നിട്ട് എന്തിനാണ്
ഗുണത്തരം കാണിക്കുമ്പോ രണ്ടുപേരും അവന്മാർക്ക് അങ്ങനെ ഒരു ചിന്താഗതി ഒന്നും ഇല്ല അവന്മാർക്ക്.
അല്ല, വൈകിട്ട് ഇവന്മാര് സിറ്റിസൺ ആയിരുന്നു, അടിച്ചു, നമ്മളാരും ഇടപെട്ടില്ലല്ലോ. സിറ്റിസൺ സിറ്റുവേഷൻ ആയിട്ടല്ലേ എടുത്തത്.
ഒരു മീറ്റിംഗ് വിളിക്കാം. tva want meet in Sandy എന്ന് പറഞ്ഞ മീറ്റിംഗ് വിളിക്കാം.
വരൂല മള്ളി, വരൂല. വന്നില്ലെങ്കിൽ ഗ്യാങ് ഹൗസ് കയറിയിട്ടേ അറിഞ്ഞു വെച്ചോടും ഗ്യാങ് ഹൗസ്.
അത് റിജക്ട് ആയാലല്ല ബ്രീച്ച്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ മള്ളി, ഇട് മള്ളി, ഇട്ട് ഇട്ട് മള്ളി, ഇട്ട് മള്ളി.
അല്ല, വാറ് റിജക്ട് ആയാലേ ഇടാൻ പറ്റുള്ളൂ.
അല്ലല്ല, സിറ്റുവേഷൻ ട്രിഗർ ചെയ്തിട്ട് അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇതാക്കാം.
അതന്നെ, നീ ഇട്, ഒരാളിട്, ഒരാളിട്.
ഇപ്പൊ നമ്മള് വണ്ടി അടിച്ച് പൊട്ടിക്കുന്ന കണ്ടല്ലോടാ, നമ്മളെ കൂട്ടത്തിലുള്ളവരെ വണ്ടി അടിച്ച് പൊട്ടിച്ച് നമ്മള്.
അല്ല അണ്ണാ, ഞാൻ ഇത്ര ചോദിക്കുന്നുള്ളൂ. സിറ്റി സിറ്റുവേഷൻ പറഞ്ഞ അവൻ എന്ത് ചെയ്യുന്ന എന്തായിരുന്നു ഗ്യാങ് ഹൗസിലകത്തോ?
ആ സത്യം.
എടാ, അതാണ് പറയാ,
ഗ്യാങ് ഹൗസ് കൊണ്ടുപോയത് എങ്ങനെയാണ്? അവനാണ് ആക്കിയത്, ഗ്യാങ് സിറ്റുവേഷൻ ആക്കിയത്.
ആ, അത്രേ ഉള്ളൂ.
അവന്മാര് നേരെ വണ്ടി കൊണ്ട് കയറ്റിയ ഗ്യാങ് ഹൗസിന്റെ അകത്ത്. അപ്പൊ പിന്നെ ഗ്യാങ് ഹൗസ് സിറ്റുവേഷൻ, ഗ്യാങ് situation ഒക്കെ അവരല്ലേ, നമ്മളല്ലല്ലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇത് ഗ്യാങ് സിറ്റുവേഷൻ ആക്കിയത് അവന്മാര് തന്നെ, എങ്ങനെ നോക്കിയാലും.
ആ അതെ അതെ അതെ, അത്രേ ഉള്ളൂ. അവന്മാര് ഗ്യാങ് ഹൗസിന്റെ അകത്ത് കയറി HF ആണെന്ന് മനസ്സിലായി, അത്രേ ഉള്ളൂ കാര്യം.
വൈകിട്ടേ കഴിയാട്ടെ ഇവന്മാർക്ക്. നമ്മൾ വേറെ വള്ളി എടുക്കാൻ നടന്നുകൊണ്ടാണ് ഇവന്മാരായിട്ട് ഒന്നും ചെയ്യാതെ വിട്ടതേ.
വൈകുന്നേരം
KBFC ആയിട്ടേ, KBFC ആയിട്ട് വേറെ വന്നിട്ട് പോലും എടുക്കാതെ പോയന്മാരാണ് ഇന്ന്. എന്നിട്ട് ഇവിടെ വന്നിരുന്ന്.
സിറ്റുവേഷൻ ഇട്ട്
ഒരുത്തനേ ഉള്ളൂ ഇപ്പൊ online.
അവന്റെ കുണത്തരം കണ്ടോ താഴെ വീടാ.
അവൻ പറഞ്ഞേട്ടാ, ഞാൻ വീണ്ടും പിക്ക് ചെയ്തപ്പോഴാണ് അവൻ പറഞ്ഞേന്ന്.
അവന്മാർ ഇറങ്ങി കേട്ടാ, രണ്ടുപേരുണ്ടായിരുന്നു ഒന്നായി.
ശരിയായ അമ്പി കേട്ടാ, ശരിയായ അമ്പി.
ഇല്ലണ്ണ, ഇത് മറ്റേ മാറിട്ടിട്ട് ഇമ്മാർ ഗ്യാങ് ഹൗസ് ഇത് നമ്മൾ നിരങ്ങും. അവന്മാർക്ക് വേണമെങ്കിൽ ചോദിക്കാൻ വരട്ടെ.
അപ്പൊ ഗ്യാങ് ഡ്രസ് ഇട്ടിട്ട് വേറെ ഏതെങ്കിലും നോർമൽ സിറ്റിസൺ വണ്ടി എടുത്ത് അകത്ത് കയറി തൂക്കണം. നിന്റെ വണ്ടി അവ എടുത്തോണ്ട് പോയില്ലേ? വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഒരു സീനുമില്ല. അവൻ കയറി കവർ എടുത്ത് കയറി തൂക്കുന്നു പറയാം.
ബാബുസേട്ട് എന്റെ വണ്ടി പൊട്ടിച്ചെന്ന്.
നല്ല നമ്മൾ നീ കണ്ടല്ലോ. നീ ഗ്യാങ് അല്ലാതെ വേണമെങ്കിൽ കയറി വേണമെങ്കിൽ അറിയാം അവനൊക്കെ അകത്തിട്ട്.
അവന്മാര് സിറ്റി ഇറങ്ങി കേട്ടാ, അവന്മാര് സിറ്റി ഇല്ലേ?
ഇത് ഇട്ടിട്ട്
അയ്യേ, പഴന്തേരി പട്ടികള്.
ഗ്യാങ് ഹൗസ് നമുക്ക് ഇനി നിരങ്ങിട്ടേ പോണുള്ളൂ.
എടാ കൊറേ ഉണ്ടോ അവന്മാർക്ക്, വലിച്ച് അണ്ണാക്കി കൊടു, അതല്ലേ ഞാൻ പറയാനുള്ളത്.
എടാ വീണ്ടും കൊറേ വലിച്ചോടാ, വലിച്ചോടാ, ഇത് വലിച്ചോടാ.
അണ്ണായി കൊടു, സിറ്റുവേഷൻ ട്രിഗർ ആക്കിയിട്ട് ഇപ്പൊ എല്ലാം വലിച്ചു കൊടുക്ക. എന്നിട്ട്
അണ്ണാ ഞാൻ പറയട്ടെ, എനിക്കറിയണ്ട അണ്ണാ. ഇത് ഇമാര് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇമാര് ഇത് കഴിഞ്ഞാൽ നമുക്ക് ബ്രീച്ച് അല്ലേ, ബ്രീച്ച് ആയിട്ട് അകത്തിരുന്ന് നമ്മുടെ ഗ്യാങ് തൊട്ടിരുന്ന് ഇറങ്ങിയിട്ട്
അവന്മാര് ആളില്ലല്ലോ.
കണ്ട് പൊട്ടിട്ട് വരണമെങ്കിൽ വരട്ടെ. സ്വന്തം വീട്ടിന് വിലയില്ലെങ്കിൽ പിന്നെ നമ്മളെന്ത് പറയാനാ?
ഇങ്ങനെ സിറ്റുവേഷൻ ട്രിഗർ ആക്കിയിട്ട് ഇറങ്ങിപ്പോയ അവന്മാർക്ക് പ്രശ്നം പുതിയ നിയമം വെച്ചിട്ട്.
എടാ പിന്നെ അതെനിക്ക് അങ്ങനെ വാങ്ങിച്ചോടാ, വെളിയിരിക്കട്ടെ കുറച്ച് ദിവസം ഒന്നും ചെയ്യാൻ പറ്റാതെ മൂഞ്ചി വെളിയിരിക്കട്ടെ. അങ്ങനെ ചെയ്തോടാ, അങ്ങനെ ചെയ്തോട്.
നമ്മളെ ഇൻഫോം ആക്കാണ്ട് ഉമാർ സിറ്റി ഇറങ്ങി പോകാൻ പറ്റത്തില്ല.
പക്ഷെ ഇത് ഓവർ ഊമ്പിത്തിരും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കഴിയുമ്പോ ഒരു കൂൾ ഡൗൺ വിടും അഡ്മിൻസ്.
എടാ അതാ പറഞ്ഞത്, അല്ലല്ല ഇതല്ല, ഇതല്ല, സിറ്റുവേഷൻ ട്രിഗർ ആക്കിയിട്ട്, ഗ്യാങ് സിറ്റുവേഷൻ ട്രിഗർ ആക്കിയിട്ട് ഇറങ്ങിപ്പോയിന്നുള്ളത് കൊടുക്കാം. അപ്പൊ ഇവന്മാര് കുറെ ദിവസം സസ്പെൻഡ് ആയിരിക്കും.
നമുക്ക് വേറെ ഒന്നും വിളിക്കാൻ പറ്റില്ല. നമ്മൾ ഇനി ബ്രീച്ച് ഒന്നും വിളിക്കാൻ പറ്റത്തില്ല. അവന്മാര് സിറ്റിയിൽ ആളില്ലാത്ത നമുക്കൊന്നും
ആളില്ല, 5 പേരില്ലാണ്ട് നമുക്ക് വിളിക്കാൻ പറ്റത്തില്ല.
എടാ പക്ഷേ എടാ സിറ്റുവേഷൻ ട്രിഗർ ആക്കിയിട്ട് ഇറങ്ങിപ്പോയിന് കൊടുക്കാമല്ലോ പണി.
അകത്ത് കൊടുക്കണ്ടേ, വെളിയിൽ കൊടുക്കുന്നതിൽ എന്തിരിതാണ്?
ഇത് കൊറേ രാവിലെ തൊട്ട് എനിക്ക് ചൊറിഞ്ഞു വരും ഇവന്മാര്. ഒരു കാര്യമില്ലാതൊക്കെയാണ് ഇങ്ങോട്ടൊന്ന് ചൊറിയുന്നത്.
കുറച്ചു മുമ്പ് വെടിവെച്ചിട്ട് നമ്മള് കണ്ടോണ്ടിരുന്നല്ലേ.
എടാ ഇതിലകത്ത് ചെയ്യാൻ പറ്റുന്നറിയാവോ? ഇവിടെ F8 കിട്ടുന്ന ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഈ കഴിവേറികളൊന്നും ജന്മത്തെ സമയത്ത് നമുക്ക് പിടിച്ച് അടിച്ചു കൊടുക്കാൻ പറ്റൂല, മനസ്സിലായില്ലേ?
സത്യം.
ഇല്ലെങ്കിൽ സിറ്റുവേഷൻ ട്രിഗർ ആക്കി കഴിഞ്ഞാൽ സിറ്റിക്കകത്ത് കെട്ടിയിടണവനേക്കാ.
ബ്രീച്ച് അടിക്കാൻ പറ്റില്ല. ബ്രീച്ച് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ലാസ്റ്റ് ഇത് കിട്ടും.
നമുക്കാണ്
വണ്ടിക്ക് ഉറപ്പുള്ളവന്മാരുണ്ടെങ്കിൽ വരട്ട്. എന്താ ഈ വേണം കാണിക്കുന്നത്?
അവനില്ലല്ലോ.
രാവിലെ ഇത് തന്നെ, ഇതാണ്ട് ഇപ്പഴും ഇത് തന്നെ.
സ്പോട്ടിൽ ഇറങ്ങിപ്പോയടാ, കോള് വിളിച്ച് ഇത്രയും പറഞ്ഞിട്ടും.
അതാണ് ഇറങ്ങി പോയി.
നാളെ ശനിയാഴ്ച അല്ലേ, പിള്ളേർക്കൊക്കെ സ്കൂൾ അവധിയായിരിക്കുമല്ലോ, വരാൻ പറ.
അത് ശരിയാണല്ലോ, പിന്നെന്താ വരാത്തത്?
സുഖമാണ് ബ്രോ, സുഖമാണ് സുഖമാണ് സുഖമാണ്.
അതല്ലേ പറഞ്ഞത്.
ഇതാരാ ഇവിടെ തലകുത്തി കിടക്കണേ?
ഓ ഇവിടെ ഉണ്ടായിരുന്നാ? സന്തോഷം കേട്ടാ കണ്ടാല്.
എന്നെ കണ്ടിട്ട് പറഞ്ഞ വഴിയാണ്.
അണ്ണാ, ഇവന്റെ പ്രശ്നം അണ്ണാ.
നിന്റെ ഉടുപ്പിന് മൊത്തം പെണ്ണുങ്ങളുടെ സ്പ്രേയുടെ മണമായിരിക്കുമല്ലേ? മാറിയില്ലേ?
ചെറുക്കണ്ണ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത്രയും നാളേ ഇതിന്റെ അകത്ത് കണ്ടാ മതിയായിരുന്നു ഇവന്റെ കഴ, ഇപ്പൊ മൊത്തം പുറത്ത്.
അണ്ണാ, ഇന്ന് വൈകുന്നേരം ഞാൻ വന്നപ്പോഴേ അളിയെ മറ്റേ
ഇപ്പൊ മറ്റേ ലവളോടെ രക്ഷയുടെ കൂടെയൊക്കെയാണ് നടത്താ.
രക്ഷയോ? അതാര്?
അത് അണ്ണാ, അത് ഒറ്റ ദിവസം അണ്ണാ, അലീമി നോക്കണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ശരിന്ന് പറഞ്ഞു.
അതുകൊണ്ട്? അതുകൊണ്ട്
ഞാൻ പറഞ്ഞു ശരി. അല്ല, ഞാൻ ശരിന്ന് പറഞ്ഞു. ഞാൻ ഒന്നും പറഞ്ഞില്ല അണ്ണാ.
നീ എന്നിട്ട് പക്ഷെ പുറകെ ഉണ്ടല്ലോ.
ഞാൻ നോർമലി സംസാരിച്ച് ഹായ് എന്ന് അത്രേ സംസാരിച്ചുള്ളൂ, വേറെ സംസാരിച്ചില്ല.
ഞാൻ ചോദിച്ചോ ഇവിടെ വരുന്ന.
അണ്ണാ, ഞാൻ വരാം.
ഇത് ഇല്ല, വാസുവിന്റെ അടുത്തോട് ചോദിക്കട്ടെ.
ആ, ഇതില്ലെങ്കിൽ പിന്നെ മള്ളി വരുമല്ലോ.
സിറ്റിക്കുന്ന അതോ ഇറങ്ങുന്ന?
എടാ, അവനെ തൂക്ക്, അവനെ തൂക്കടാ.
ഞാൻ വരാം, ഞാൻ വരാം.
സാവേജിനെ തൂക്ക്, സാവേജിനെ തൂക്ക്.